ഹലോ ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മഞ്ചേരി നാസിയ സിൽക്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇവിടുത്തെ ഓഫറും കാര്യങ്ങളും എത്ര വീഡിയോ എടുത്താലും പറഞ്ഞാലും തീരൂല, അത്രയും അതിശയിപ്പിക്കുന്ന ഓഫറുകളാണ്. എപ്പോഴും അവിടെ ഓഫറാണ്. അപ്പോൾ ഈ ഓഫറും കാര്യങ്ങളും കാണാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു നോക്കും. പ്രൈസിൽ കൊടുക്കണം എന്താ എന്താ ഇത്ര ചെറിയ പ്രൈസിൽ കൊടുക്കണം എന്താ നിങ്ങൾ
നിർത്തി കാണിച്ചു കൊടുത്തോളാം. പിന്നെ ഇത് കാണിച്ചു കൊടുത്തോളാം.
ചെറിയ പൈസക്ക് 100 റുപ്യക്ക് പാൻ്റ് ആയിക്കോളി.
നിർത്തി കാണിച്ചു കൊടുത്തോളാം. ഒരു ബ്ലോഗർ പറയാനാണ്
കട കാലിയാക്കുക?
ഇതാ 50 റുപ്യ. ഇത് കട പെട്ടെന്ന് കാലിയാക്കും.
അത് ശരി,
കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അപ്പോഴാണ് റെഡിയാവുള്ളൂ.
ഇതാ 50 റുപ്യക്ക്,
50 റുപ്യക്ക് പാൻറ്,
വെറും 50 രൂപ.
വെറും 50 റുപ്യക്ക്.
വെറും 50 റുപ്യക്ക്. അതിൻ്റെയൊക്കെ കടൽ പോലെ ഇഷ്ടം പോലെ ഡിസൈൻ ഇടാം.
ആ,
പിന്നെ ഇതൊക്കെ മൂന്നെണ്ണം 200 റുപ്യക്കാണ്.
അതൊക്കെ നല്ല സീലാണല്ലോ.
മൂന്നെണ്ണം 200 റുപ്യ.
അതൊക്കെ മൂന്നെണ്ണം 200 റുപ്യക്ക്,
മിടികള്, പലാസ, ആ അങ്ങനെ പല പല സെറ്റായിട്ട് മൂന്നെണ്ണമൊക്കെ 200 റുപ്യ.
മൂന്നെണ്ണം 200 റുപ്യ.
200 റുപ്യക്ക്.
മക്കളെ ഇത് നോക്കാണ്, നല്ല നല്ല സീലന്റെ മിടി കേട്ടോ.
മിടികളുണ്ട്, സറാറ, ലഹങ്ക, സറാറ അങ്ങനത്തെ ഐറ്റംസിലാണ് വരുന്നത്. ഒക്കെ മൂന്നെണ്ണം, ആ മൂന്നെണ്ണം 200 റുപ്യ.
ഇത് മൂന്നെണ്ണം 200 റുപ്യ.
200 റുപ്യക്ക്,
കണ്ടോളി, ഇതൊന്ന് നിർത്തി പിടിച്ചാടാ, അത് നല്ല രസമുണ്ടല്ലോ.
ഇതാ നേരത്തെ ഇങ്ങനെ പിടിച്ചെടുത്ത മോനെ, നല്ല വെറൈറ്റി വീഡിയോയിൽ കാണിക്കുന്നത് മോഡൽ അതിന് മൊഞ്ചുള്ള.
കണ്ടോക്കി കണ്ടോളി കേട്ടോ, നല്ല രസമുണ്ട്. മൂന്നെണ്ണം 200 റുപ്യാണ്.
മൂന്നെണ്ണം 200 റുപ്യക്ക്,
അടുത്ത വെറൈറ്റി എടുത്ത് നിർത്തി പിടിച്ചിട്ട് ഫ്രോക്കുകളുണ്ട്, ഉടുപ്പുകളുണ്ട്. അതൊക്കെ മൂന്നെണ്ണം 200 റുപ്യാണ്.
മൂന്നെണ്ണം 200 റുപ്യക്ക്.
യാ
എല്ലാ ഐറ്റംസും ഉണ്ട്, ചുരിദാർ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓ അത് നിർത്തിക്കാണി.
സറാറ ആ ഇതിലേക്ക് സെറ്റ് വരും, ഇങ്ങനെ സെറ്റ് വരും.
ഇതൊക്കെ അതിൽ പെട്ട് തന്നെ.
ഈ ഒരു വലിയ സെറ്റിനാണ് ഇതിങ്ങനെയാണ് വരിക.
ആ,
സറാറ ഇങ്ങനെയുള്ളത്.
ഇതിനെങ്ങനെ എന്താ റേറ്റ് വരുന്നത്?
ഇത് തന്നെ മൂന്നെണ്ണം എടുക്കുക അങ്ങനത്തെ 200 റുപ്യക്ക്. ഇതാ യഥേഷ്ടം.
ഇങ്ങനത്തെ മൂന്നെണ്ണം 200 റുപ്യ കിട്ടുമോ?
ആ അതാ ഇതൊക്കെ ഈ കൗണ്ടർ മുഴുവൻ മൂന്നെണ്ണം 200. അടുത്തുണ്ട് 10 റുപ്യക്ക്.
ചായ പൈസക്ക്
ഇത് ഗംഭീര ഐറ്റം.
യാ,
ഇങ്ങനത്തെ ടീഷർട്ട് 10 റുപ്യ.
വെറും 10 റുപ്യ.
10 റുപ്യാണ് ഈ കിടക്കുന്ന കൂമ്പാരങ്ങൾ.
മക്കളെ ഇത് കണ്ടോളിട്ടോ, നാസിയ സിൽക്സിന് അതിഗംഭീരമായ ഓഫർ.
ടീഷർട്ട്
അല്ല പ്യൂമിൻ്റെതോ,
ആ അങ്ങനെയുള്ള പല പല വെറൈറ്റി എല്ലാം 10 റുപ്യാണ്.
എല്ലാം 10 റുപ്യക്ക്,
ഒക്കെ ബ്രാൻഡ് ആളുകൾ നോക്കി നോക്കി ഇരിക്കണതൊക്കെ ഷിമ്മികളുണ്ട്, അങ്ങനത്തെ 10 റുപ്യ.
പെട്ടെന്ന് വന്നോളിട്ടോ, പെട്ടെന്ന് വന്നോളി.
കുട്ടികളെ മിടികളുണ്ട്, വെള്ള ഷർട്ട് ഇതാ 10 റുപ്യ.
ആ, നല്ല ഷർട്ടാണുള്ളത്.
അടിപൊളി ഷർട്ടുകൾ ഈ കിടക്കുന്ന ഷർട്ടുകൾ ഒക്കെ 10 റുപ്യ.
ഈ ഷർട്ടിന് 10 റുപ്യേ?
ഇതാ മിടികളുണ്ട്, നല്ല കുട്ടികളെ അടിപൊളി മിടികൾ, നല്ല മൊഞ്ചുള്ള മിടികളൊക്കെ 10 റുപ്യ.
10 റുപ്യ ഉള്ളൂ. പിന്നെ 5 റുപ്യന്റെ മുതലതാ അതിന്റെ
ഇതൊക്കെ ഒന്ന് രണ്ട് പീസ് അല്ല കേട്ടോ, അത് ലക്ഷക്കണക്കിന് പീസ് ഉണ്ട്. സാമ്പിൾ മാത്രമേ വെച്ചിട്ടുള്ളൂ.
ഇതൊക്കെ തന്നെയാണ് 10 റുപ്യ.
ഇതൊക്കെ 10 റുപ്യേൻ്റെ അടിച്ചാപ്പൊളി മിടികളാണ്.
എല്ലാം 10.
ഇതാ നല്ല മിടി 10 റുപ്യ. ലോകത്തിൽ എവിടെയും ഈ റേഞ്ചിൽ കിട്ടില്ല എന്നുള്ള ഉറപ്പാണ്.
രണ്ടെണ്ണം 200 റുപ്യക്ക്, മൂന്നെണ്ണം.
ആ,
തുണി ഒന്ന് തൊട്ട് നോക്കി, നല്ല അടിപൊളി ക്ലോത്ത് 10 റുപ്യ.
നല്ല ക്ലോത്താണല്ലോ വരുന്നത്.
എല്ലാ ഐറ്റം കിട്ടും, ഒക്കെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. നല്ല എക്സ്പോർട്ട് ബ്രാൻഡഡ് ഐറ്റംസ് ടീഷർട്ടുകൾ അത് 10 റുപ്യ കൊടുക്കുന്നത്.
ആ,
ഇത് ഫുള്ള് 10, ഇവിടെ 10.
ഇത് വരുന്നത് 3/4 ആണ്. ഇത് മൂന്നെണ്ണം 200 രൂപയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ ഓഫറും കാര്യങ്ങളൊക്കെ എല്ലാ ഇതിൽ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോക്ക് എന്താ അറിയില്ല, കുറച്ച് വോളിയം കുറവാണ്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിച്ച് കേട്ടാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതിശയിപ്പിക്കുന്ന ഓഫറും കാര്യങ്ങളാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് ഈ ഓഫറിലൊക്കെ ഒന്ന് പങ്കാളികളാവാന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല അതിശയിപ്പിക്കുന്ന ഓഫറുകളൊക്കെ ഉണ്ട്.
എന്നും ഓഫർ
അല്ല, കുറേ ആൾക്കാരിങ്ങനെ പറഞ്ഞു കേട്ടു. ഇവിടെ എന്തെങ്കിലും ഓഫറുണ്ടോ?
ജഗിനാണ്.
ആ
ഇതിപ്പോൾ നമ്മൾ ഒരെണ്ണം 130-നാണ് കൊടുക്കുന്നത്.
ആ
കോംബോ ഓഫറായിട്ട് മൂന്നെണ്ണം 300.
മൂന്നെണ്ണം 300.
നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
ആ ഓക്കെ.
ഇപ്പോഴത്തെ ട്രെൻഡി അല്ല, അത് നിങ്ങൾക്ക് അറിയാമല്ലോ.
ആ ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനം, ഞാൻ മുന്നേ കൊണ്ടുപോയിരുന്നുണ്ട്.
കാരണം ഇപ്പോൾ ഈ കുറച്ച് തിക്കായിട്ടുള്ള ഇത് തന്നെയാണല്ലോ ഇപ്പോൾ ട്രെൻഡായിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത്.
അതെ, നല്ല ക്ലോത്തുമാണ്.
എല്ലാവർക്കും സ്യൂട്ടബിളാണ്.
ആ കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
മൾട്ടി സൈസ്, ഫ്രീ സൈസ്.
ഞാനും മോളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
നല്ല അടിപൊളി
ഇഷ്ടമുള്ള കളേഴ്സ് അവൈലബിൾ.
നല്ല ക്ലോത്താടി.
ക്ലോത്താണ് കേട്ടോ, നല്ല ക്ലോത്താണ്. ഇതിനെങ്ങനെയാണ് റേറ്റ് വരുന്നത്? എങ്ങനെയാണ്?
അതൊന്നും ആവില്ല. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
ഇല്ല, അങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. നമ്മൾ യൂസ് ചെയ്യുന്ന സാധനമായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും.
നമ്മളിത് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്കുള്ള,
ഇത് കുട്ടികളുടെ ഐറ്റംസാ.
പിള്ളേർക്കുള്ള ഷർട്ടുകൾ.
ആ നല്ല ഷർട്ടാണ്.
നല്ല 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 ഷർട്ടുകൾ. ഇത് കോംബോ ഓഫറിലാണ് കൊടുക്കുന്നത്.
ഒന്നും ആവില്ല. ആ
മൂന്നെണ്ണം 200 രൂപ.
ആ അത് ശരി. മൂന്നെണ്ണം 200 രൂപ ഉള്ളൂ അല്ലേ?
200 രൂപയ്ക്കാണ് മൂന്ന് ഷർട്ട് കൊടുക്കുന്നത്. ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വീഡിയോ കാണിക്കാൻ വേണ്ടി കുറച്ച് കാണിക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ
നമ്മളെ കേരളത്തിൻ്റെ ഉത്സവമായ ഓണം
ഓണം.
ഓണം പ്രമാണിച്ച് ഇതാ നല്ല
ആ
പ്രമാണിച്ചാണ് ഞങ്ങൾ ഇത്രയും പിടുത്തം വിട്ട ഓഫർ.
ഓഫറുണ്ട്.
അതായത് ഏറ്റവും കുറഞ്ഞ പൈസയിൽ ഓണം ആഘോഷിക്കട്ടെ എല്ലാ മക്കൾക്കും.
നല്ല ക്ലോത്ത് അല്ലേടി?
അട്രാക്റ്റീവ് ഓഫറാണിത്.
ആ ഇത് 2 പീസാ 3 പീസാ?
ഇതിങ്ങനെ 2 പീസാണ് വരുന്നത്. പക്ഷേ ഞങ്ങൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു ഷോളും തരും.
ആ ഹാ ആ 3 പീസോ.
അപ്പോൾ 3 പീസ് ആവില്ലേ?
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്താ വരുന്നത്?
ഇതുപോലത്തെ റേറ്റ് നിങ്ങൾ മെറ്റീരിയൽ നോക്കിക്കോളാം. ആ മോഡൽ സൈസ് ഇത്
ആ
മൂന്നെണ്ണത്തിന് 590, മൂന്ന് സെറ്റിന് 3 പീസിൻ്റെ 3 സെറ്റ് 590 രൂപയ്ക്കാണ് 3 പീസ് മൂന്നെണ്ണം കൊടുക്കുന്നത്.
മൂന്നെണ്ണത്തിന് 590-ഓ? നല്ല ക്ലോത്താണുള്ളത്.
മറ്റെങ്ങും കിട്ടാത്ത വിലയ്ക്കാണ് ഞങ്ങളിവിടെ കൊടുക്കുന്നത്. എവിടെ പോയി അന്വേഷിച്ചാലും ഈ റേറ്റ്.
തൽക്കാലം ഇത് മൂന്നെണ്ണം മാറ്റി വെച്ചാണ്.
അതെ,
അപ്പോൾ ഈ മൂന്നെണ്ണം പോയിട്ടാ, ഇനി അടുത്ത നിർത്തിക്കോളി.
അത് പോയി.
വീട്ടിലായാലും എങ്ങോട്ടെങ്കിലും ഇടാല്ലേ നല്ല.
അതെ, ഒന്നും നോക്കണ്ട മക്കളെ, നാസിയ സിൽക്സ് വമ്പൻ ഓഫറാണ് തരുന്നത് ഓണായിട്ട്. അപ്പോൾ എല്ലാവരും അടിച്ച് കയറി വന്നോളൂ കേട്ടോ.
അതെ, അടിച്ച് കയറി വാ.
പൊടുത്തം മുട്ട
അതെ അതെ,
ഈ സമയത്ത് നമുക്ക് നാസിയയിൽ ഉപയോഗിക്കാം.
ഓഫറാണ് അതിൽ തരുന്നത്.
നല്ല
നല്ല രസമുണ്ടല്ലേ? ആ ഷോളും പാൻറ്റൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ.
മുന്തിരി കളർ.
ഷോൾ, ആ 3 പീസ് സെറ്റ് പാർട്ടി വെയറാണ്, നോർമലല്ല, പാർട്ടി വെയർ.
ആ അത് ശരി. ആ പാർട്ടി വെയറായിട്ട്. ആ ആ ആ
എല്ലാം ഇപ്പോൾ ഞങ്ങളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് വെറും 990 രൂപയ്ക്ക്.
ആ ശരി.
എസ് ബീറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ആ
മറ്റെങ്ങും കിട്ടാത്ത റേറ്റിന് 3 പീസ് സെറ്റ്.
ഇതിക്കൊക്കെ പാൻറ്റും ഷോളും ഉണ്ടല്ലേ?
എല്ലാം ഇഷ്ടം പോലെ ചെറിയ ചെറിയ ഇതിൽ
ആ നല്ല രസമുണ്ടല്ലോ, നല്ല രസമുള്ള പ്രിന്റുകൾ.
നല്ല നിങ്ങൾക്ക് ഏത് പാർട്ടി അറ്റൻഡ് ചെയ്യാമെന്നുള്ളതാണ്.
ആ
അത്രയും ഫാഷനബിളും ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ
ആ ഇതൊക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലേ?
ഇഷ്ടം പോലെ. ആരും സാധനം കിട്ടാതെ മടങ്ങുന്നു.
മടങ്ങൂല സത്യം.
ക്വാണ്ടിറ്റി ക്വാളിറ്റി ഇവിടെ
ഇതൊക്കെ ആണല്ലേ പാർട്ടി വെയർ അല്ലേ?
പാർട്ടി വെയർ തന്നെ. ഇതെല്ലാം റേറ്റ് പിന്നെ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ എന്നാലും നിങ്ങൾക്ക് മറ്റ് ഏതൊരു ഷോപ്പിൽ കമ്പയർ ചെയ്താലും അതിൽ കുറഞ്ഞ റേറ്റിനായിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്.
ഇതൊക്കെ നല്ല അടിപൊളി കളക്ഷനാട്ടോ മക്കളെ.
വേണ്ടിട്ടാ പല കളേഴ്സും.
ഇവിടേക്ക് വരുമ്പോൾ എന്താ നമുക്ക് പ്രത്യേകിച്ച് ഓഫറുകളും കാര്യങ്ങളുള്ളത്?
റെഗുലർ യൂസിന് പറ്റിയ ഐറ്റംസ് ആണ്.
ആ.
നല്ല കളർഫുള്ളായിട്ടുള്ള സ്റ്റാൻഡേർഡ് മോഡൽസ്.
നല്ല ക്ലോത്താണ് വരുന്നുണ്ടല്ലോ.
300 രൂപ. ഇതൊക്കെ ഒരു 590 രൂപ വരുന്നുണ്ട്.
ആ ശരി.
സൈസ് അവൈലബിൾ ആണ്. 3XL, 3XL, 4XL, 5XL.
എല്ലാ സൈസും ഉണ്ടല്ലേ?
ആരെങ്കിലും ഇച്ചിരി തടി കൂടിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സ് കിട്ടില്ല എന്ന് അങ്ങനെ ഇവിടുന്ന് വാങ്ങിപ്പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
ഡ്രസ്സ് കിട്ടാതിരിക്കൂല. അത് ശരി. അങ്ങനെയാണെങ്കിൽ നാസിയക്ക് തന്നാൽ മതി.
അതിനാണ് ഞങ്ങൾ വലിയ സൈസുകളൊക്കെ ഞങ്ങൾ
ആ ആ ആ നല്ല വീതിയുണ്ടല്ലോ.
5XL. Size കൂടുതലുള്ളൂ, റേറ്റ് കൂടുതലുള്ളൂ.
ആ. അപ്പോൾ മക്കളെ, ഇത് മാത്രമല്ല കേട്ടോ ഇവിടുത്തെ ഓഫറുകൾ, ഇനിയും ഒരുപാട് ഓഫറുകളുണ്ട്.
നല്ല ക്ലോത്താണ് വരുന്നത് കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോക്ക് കുറച്ചൊരു വോളിയം കുറവുണ്ട്, അതെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ വിചാരിക്കണേ. പിന്നെ ഇത് വരുന്നത് ടീഷർട്ട് രണ്ടെണ്ണം 100 രൂപയാണ്. നല്ല ടീഷർട്ടാട്ടോ, ഞാൻ എൻ്റെ മോക്കും വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണം ആരും ഡ്രസ്സ് എടുത്തില്ല എന്നുള്ളത് പറയില്ല. കാരണം നാസിയ അവിടെ ഉണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട, നല്ല നല്ല ഓഫറുകളും കാര്യങ്ങളായിട്ട് നാസിയ നമ്മോടൊപ്പം തന്നെ ഉണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എല്ലാവരും ഈ ഓഫറിൽ പങ്കാളികളാവുക എന്നുള്ളതാണ്. കാരണം നമുക്ക് മറ്റ് ഷോപ്പുകളിൽ നിന്നും കിട്ടുന്നതിൽ തുച്ഛമായ വില കൊടുത്തിട്ടാണ് നമുക്ക് ഈ ഓഫർ കിട്ടുന്നത്. ഇത് വെറും തള്ളല്ല മക്കളെ, ഇത് പോയി നോക്കി അനുഭവിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനീ പറയണത്. അപ്പോൾ എല്ലാവരും വേഗം പോയിക്കോളി, ഓഫറുകൾ തീരൂല. എങ്കിലും ഇതിൽ കണ്ട ഓഫറുകളും കാര്യങ്ങളും കിട്ടണമെങ്കിൽ അന്ന് ചെന്നെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. കാരണം അമ്മാതിരി തിരക്കാണ്. എന്തായാലും അടുത്ത വീഡിയോയിൽ അടുത്ത ഓഫറായിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, thank you.